ഉത്തർപ്രദേശ് പിടിച്ചാൽ ഇന്ത്യ ഭരിക്കാം. ഇത് കാലാകാലങ്ങളായി കേട്ടുപഴകിച്ച ഒരു വാസ്തവമാണ്. ഇക്കുറിയും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. യു പി പിടിച്ചടക്കാൻ ബി ജെ പിയുടെ കയ്യിൽ ഒരു തുറുപ്പ് ചീട്ടുണ്ട്, രാമക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബി ജെ പിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വേരൂന്നാൻ സഹായിച്ചത് രാമജന്മഭൂമി പ്രക്ഷോഭമാണ് എങ്കിൽ ഇപ്പോൾ അതിന് ഒരു ശുഭപര്യവസാനം ഉണ്ടായിരിക്കുകയാണ്. ജനുവരിയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന രാമക്ഷേത്രത്തിലൂടെ ക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നത് മതം രാഷ്ട്രീയവുമായി കണക്റ്റഡ് ആവുന്ന യു പിയിലും ബീഹാറിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ആ ഹിന്ദി ബെൽറ്റിലെ വമ്പൻ സംസ്ഥാനങ്ങളിലുള്ള വോട്ടർമാരെ സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സെമി ഫൈനൽ പോരാട്ടങ്ങൾ എന്ന് വിശേഷിപ്പിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പാർലമെന്റിലെ സംഭവ വികാസങ്ങൾ, ഇതൊക്കെയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിസ്മൃതിയിലാണ്ടപ്പോൾ നാല് മാസങ്ങൾക്കപ്പുറം നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ പെരുമ്പറ മുഴക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു വരുന്നത്. മെയ് അവസാനത്തോടെ കേന്ദ്രത്തിൽ ആര് ഭരിക്കും എന്ന ചിത്രം തെളിയും. അതുവരെ ചടുല രാഷ്ട്രീയ നീക്കങ്ങൾ, വാക്പോരുകൾ, കണക്കെടുപ്പുകൾ, ഇതിന്റെയൊക്കെ ദിവസങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. തിരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ വിലയിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സന്ദർശനം തുടങ്ങുകയാണ്. അങ്ങനെ ലഭിക്കുന്ന സൂചന പ്രകാരം ഇക്കൊല്ലം നേരത്തെ, അതായത് ഫെബ്രുവരിയിൽ തന്നെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായേക്കാം എന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മാർച്ച് പത്തിനായിരുന്നു പ്രഖ്യാപനം. തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഏറ്റുമുട്ടേണ്ട ടീമുകളിൽ ഒരു കൂട്ടർ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതൃത്വമുള്ള എൻ ഡി എ, മറുവശത്ത് കോൺഗ്രസും ബി ജെ പി വിരുദ്ധരായ പ്രതിപക്ഷവും അടങ്ങുന്ന ഇന്ത്യ മുന്നണി. ബി ജെ പിക്ക് നരേന്ദ്രമോദി എന്ന ക്യാപ്റ്റൻ ഉണ്ട്, ടീം അംഗങ്ങളൊക്കെ തയ്യാറാണ്. പക്ഷെ അപ്പുറത്ത് കാര്യങ്ങൾ ഇനിയും റെഡിയായിട്ടില്ല. ഇനിയെല്ലാം ഒന്ന് ഉരുത്തിരിഞ്ഞു വരേണ്ടതായിട്ടുണ്ട്. ചർച്ചകൾ അവർ തുടങ്ങിയതേ ഉള്ളൂ. ആര് നയിക്കും എന്ന ആശയക്കുഴപ്പം, ആരാണ് കേമൻ എന്ന മൂപ്പിളമ, ഇത്തരത്തിലുള്ള തർക്കങ്ങളൊക്കെയായി ആകെ പുകിലിലാണ് കോൺഗ്രസ്. എന്നാൽ ആലസ്യം വെടിഞ്ഞെന്നോണം കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റിയും പ്രചാരണ സമിതിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിലേറിയത് ഇന്ത്യയിലെമ്പാടും വീശിയ മോദി തരംഗത്തോടെയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അത്തരമൊരു തരംഗമുണ്ട് എന്ന് ബി ജെ പി അവകാശപ്പെട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പതിനേക്കാൾ പതിനാലിനേക്കാൾ മികച്ച വിജയം കൊയ്തെടുക്കാൻ ഊർജമായത് മോദി ഫാക്ടർ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും മോദി തന്നെ നയിക്കുന്നു. പക്ഷെ ബി ജെ പി മുദ്രാവാക്യം മാറ്റിയിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി, മുഖ്യ ഗ്യാരണ്ടി വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ വികസിത ഇന്ത്യ, അതിനു മുൻപ് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുക, ലോകത്ത് ഇന്ത്യ എന്ന ബ്രാൻഡിന് മൂല്യം നൽകുക, ഇപ്പോൾ മെയ്ഡ് ഇൻ ചൈന എന്നതുപോലെ അത് തന്നെയാണ് ഉദ്ദേശം. പ്രതിരോധ മേഖലയിലടക്കം മോദിയുടെ ആത്മനിർഭർ ഭാരതുണ്ട്, വോക്കൽ ഫോർ ലോക്കൽ ഉണ്ട്, സ്റ്റാർട്ടപ്പുകളുടെ വളർച്ചയുണ്ട്. പക്ഷേ ഇതെല്ലാം തൊഴിലില്ലായ്മ എന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ജി എസ് ടി ഇനത്തിൽ വാങ്ങുന്ന നികുതിയും പെട്രോൾ തീരുവയുമെല്ലാം റോഡ്, റെയിൽ, വ്യോമയാന മേഖലയിലും ഉൽപാദന മേഖലയിലും അടിസ്ഥാന വികസന പദ്ധതികളിലും നിക്ഷേപിക്കുന്നു എന്നാണ് സർക്കാർ ഭാഷ്യം. പ്രധാനമന്ത്രി ഏത് വേദിയിൽ പ്രസംഗിച്ചാലും അദ്ദേഹം പറയാറുള്ളത് രണ്ടായിരത്തി പതിനാല് മുതൽ താൻ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ, പദ്ധതികൾ, പഴയ സർക്കാരുകളിൽ നിന്നുള്ള വ്യത്യാസം, ഇതൊക്കെ റിപ്പീറ്റ് ചെയ്യുകയാണ്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തുന്ന വികസിത സങ്കല്പ യാത്രയുടെ ലക്ഷ്യവും മറിച്ചല്ല. പക്ഷേ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ ഒരളവ് വരെ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. ചെറുകിട ബിസിനസ്സുകളടക്കം സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. തുച്ഛ വരുമാനക്കാരുടെ ജീവിതം ദുസ്സഹമാക്കി വിലക്കയറ്റമുണ്ട്.
ഇതൊക്കെ വോട്ടിങ്ങിൽ പ്രതിഫലിക്കുന്നത് തടയാനാകും. എങ്ങനെയാണെങ്കിൽ ബി ജെ പി വരും ദിവസങ്ങളിലെ പ്രചാരണങ്ങളിലൂടെ ശ്രമിക്കുകയാണെങ്കിൽ. യു പി പിടിച്ചാൽ ഇന്ത്യ ഭരിക്കാമെന്നത് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ പറഞ്ഞു പഴകിച്ച ചൊല്ലാണെങ്കിലും അത് വസ്തുതയാണ്. എൺപത് ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിരണ്ടും രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തൊന്നും സീറ്റുകൾ ലഭിച്ച ബി ജെ പി കേന്ദ്രം ഭരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന അടുത്ത കാലത്തെ പ്രവണത ആവർത്തിച്ചാൽ കർണാടക ഇരുപത്തെട്ട്, മഹാരാഷ്ട്ര നാൽപ്പത്തെട്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് പിന്തുണ ലഭിച്ചേക്കാം. കർണാടകയിൽ ജെ ഡി എസിന്റെ പിന്തുണ നിർണായകമാണ്. മഹാരാഷ്ട്രയിൽ ശിവസേന പിളർന്നുവെങ്കിലും എൻ സി പിയുടെ ഒരു വിഭാഗത്തെ കൂടെ കൂട്ടാനായി എന്നുള്ളത് ഒരു നേട്ടം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയേഴ് ശതമാനം വോട്ടോടെ മുന്നൂറ്റി മൂന്ന് സീറ്റ് ഒറ്റയ്ക്ക് നേടി ബി ജെ പി. ഇക്കുറി അൻപത് ശതമാനം വോട്ടും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് സീറ്റിന്റെ റെക്കോർഡ് വിജയവുമാണ് ലക്ഷ്യമിടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപേ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനും ബൂത്ത് തലത്തിൽ കാഡറുകളെ ശക്തമാക്കാനുമുള്ള നടപടികളിലേക്കാണ് പാർട്ടി കടന്നു കഴിഞ്ഞത്. എന്തായാലും ബി ജെ പിയുടെ ഓരോ തീരുമാനങ്ങൾക്ക് പിന്നിലും ഒരു ലക്ഷ്യം, ഒരു ഉറച്ച ലക്ഷ്യം, ഒരു തീരുമാനം, ഒരു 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 സൂചന ഒക്കെ ഉണ്ടാകും. അത് അതുപോലെ തന്നെയാണ് ആ തീരുമാനങ്ങൾ ആ തീരുമാനങ്ങൾ മുന്നോട്ട് ഫലവത്താക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. News desk Karma News.